ഹമാസ് ഇസ്രായേൽ പോരാട്ടത്തിനിടയിൽ iran ഇസ്രായേൽ പോരാട്ടം ഇത് പശ്ചിമേഷ്യയെ വലിയ രീതിയിൽ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുന്നതിനിടയിൽ ഇറാനും ഇസ്രായേലും ഹമാസും നടത്തുന്ന ഓരോരോ നീക്കങ്ങൾ പശ്ചിമേഷ്യയെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇസ്രായേൽ ഒരു നിർണായക നീക്കം നടത്തുകയാണ്. വെസ്റ്റ് ബാങ്കിൽ കുടിയേറ്റ കേന്ദ്രം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. 2017-ന് ശേഷം ആദ്യമായിട്ടാണ് ഇസ്രായേൽ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. രാജ്യത്തിന്റെ ഭരണസമിതിയായ ഇസ്രായേലി സിവിൽ അഡ്മിനിസ്ട്രേഷനാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. മാത്രമല്ല, ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി Khamaneyi ഒരു മുന്നറിയിപ്പ്, ചില പ്രസ്താവനകളൊക്കെ നടത്തിയിരിക്കുകയാണ്. ഈ രണ്ട് വാർത്തകളുടെ വിശദാംശങ്ങൾ നോക്കാം. ഇസ്രായേലിനെതിരായ പോരാട്ടത്തിൽ രാഷ്ട്രീയ സൈനിക തലങ്ങളിൽ വീണ്ടും വിചാരത്തിനോ വിട്ടുവീഴ്ചയ്ക്കോ തയ്യാറാകരുത് എന്നാണ് ഖമനേയിയുടെ മുന്നറിയിപ്പ്. ഇതിൽ വരുന്ന വീഴ്ചകൾ ദൈവകോപത്തിന്റെ ഗണത്തിൽ പെടുമെന്നും മുന്നറിയിപ്പ്. പരമോന്നത നേതാവിന്റെ പ്രസ്താവന ഹമാസ് രാഷ്ട്രീയ കാര്യ മേധാവി ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇറാനും ഇസ്രായേലും തമ്മിൽ എപ്പോൾ വേണമെങ്കിലും സംഘർഷം പൊട്ടിപ്പുറപ്പെടാം എന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കവെയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസ്താവന കൂടി വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ഇസ്രായേലിനെതിരെ തിരിച്ചടി ഉണ്ടാകും, തിരിച്ചടി ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് iran. പക്ഷെ തിരിച്ചടി വൈകുകയാണ്. എന്തുകൊണ്ട് തിരിച്ചടി വൈകുന്നു എന്ന ചോദ്യവും ശക്തമാവുകയാണ്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ വധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് തിരിച്ചടി നൽകുന്നതിൽ iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും സൈന്യവും തമ്മിൽ എതിർപ്പുകളുണ്ട് എന്നും ആ എതിർപ്പുകൾ കാരണമാണ് തിരിച്ചടി വൈകുന്നതെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇറാന്റെ ആരോപണം ഹനിയയുടെ വധത്തിന് പിന്നിൽ ഇസ്രായേലാണെന്നാണ്. പക്ഷേ ഇസ്രായേൽ ഇത് തള്ളുകയോ കൊള്ളുകയോ ചെയ്തിട്ടില്ല. ഇസ്രായേൽ ഇതുവരെ പരസ്യമായിട്ട് ആ ഒരു ആക്രമണം ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ തങ്ങളല്ല ചെയ്തതെന്ന് തള്ളിപ്പറയുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. വധത്തിന് പ്രതികാരം ചെയ്യാൻ iran ഒരുങ്ങുന്നതായി അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ രഹസ്യാന്വേഷണ വിഭാഗവും റിപ്പോർട്ട് നൽകി കഴിഞ്ഞു. എപ്പോൾ വേണമെങ്കിലും തിരിച്ചടി ഉണ്ടാകാമെന്ന സാഹചര്യം. ഇസ്രായേലിന് തിരിച്ചടി നൽകുന്നതിൽ നിന്നും ഇറാനെ തടയാൻ വിദേശ രാജ്യങ്ങൾ സമ്മർദ്ദം നൽകുന്നുണ്ട് ഇറാന്. സൈനികമോ രാഷ്ട്രീയമോ സാമ്പത്തികമോ ആയ ഏതൊരു പിന്മാറ്റവും കഠിനമായ ദൈവിക ശിക്ഷയെ ക്ഷണിച്ചു വരുത്തുമെന്നാണ് ഇതിനിടയിലൊക്കെ നിൽക്കവേ ഖമനയിയുടെ മുന്നറിയിപ്പും ഖമനിയുടെ പ്രസ്താവനയും. ശക്തമായ സുരക്ഷയ്ക്കിടെയാണ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഇറാനെ സംബന്ധിച്ച് ഇറാന് വലിയ ഒരു നാണക്കേടുണ്ടാക്കുന്ന സംഭവം തന്നെയായിരുന്നു. വളരെ വലിയ ശക്തമായ സുരക്ഷ നൽകിയിട്ടും ഹനിയ കൊല്ലപ്പെട്ടത് ഇറാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയായിരുന്നു. സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തണമെന്നും എതിരാളികളുടെ കഴിവുകൾ മനസ്സിലാക്കണമെന്നും ഈ സാഹചര്യത്തിലും ഖമനിയ പ്രസ്താവന നടത്തി. ഇസ്ലാമിക വിപ്ലവ സമയം മുതൽ ഇറാനെ തകർക്കാനുള്ള US-ന്റെയും ബ്രിട്ടന്റെയും ഇസ്രായേലിന്റെ ശ്രമങ്ങൾ Khamaneyi ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. എന്തായാലും ഇത്തരത്തിലൊരു പ്രസ്താവന ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം നടത്തിയിരിക്കുന്നത് വളരെയധികം ശ്രദ്ധേയമാവുകയാണ്. അതേസമയം ഇറാന്റെ ഭാഗത്തു നിന്ന് ആക്രമണമുണ്ടായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത് മണിക്കൂറുകൾക്കകമാണ് ഇസ്മായിൽ ഹനിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വടക്കൻ ടെഹ്റാനിലെ തന്ത്രപ്രധാന കേന്ദ്രത്തിലായിരുന്നു ഹനിയ താമസിച്ച നഷാത്ത് എന്നറിയപ്പെടുന്ന ഗസ്റ്റ് ഹൗസ്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡുകളുടെ നിയന്ത്രണത്തിനുള്ള ഇവിടെയാണ് തന്ത്രപ്രധാന യോഗങ്ങൾ ചേരുന്നതും പ്രധാന അതിഥികളെ താമസിപ്പിക്കുന്നതും. വിദൂര നിയന്ത്രിത സംവിധാനം ഉപയോഗിച്ച് സ്ഫോടനം നടത്തുകയായിരുന്നു.
Malayalivartha Plus. Like, share and subscribe.